അപ്പം ഇന്ന് ഞങ്ങൾ നമ്മുടെ വീടും പരിസരമൊക്കെ കാണിക്കാൻ വേണ്ടിട്ടല്ലമ്മ, കുറേയായി ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
അതിന് ഇന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് അമ്മൻ്റെ വീട്. ഇതാണ് അമ്മൻ്റെ വീട് ഇല്ലമ്മ?
ആ
ഒരു സിമ്പിളായിട്ട് പഴയ വീടാണ്.
പഴയ വീടാണ്, 10-25 കൊല്ലം മുമ്പ് കെട്ടിയതാണ്. പറയാനൊന്നുമില്ല, അമ്മയൊക്കെ പാവങ്ങൾ തന്നെ.
ആണ് ഒക്കെ. അമ്മയാണെങ്കിൽ അച്ഛനൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് കൃഷിയും അങ്ങനെ കൃഷിപ്പണിയൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ പോണു. ഇതാണ് വീടിൻ്റെ മുറ്റം കാര്യങ്ങളൊക്കെ. മുറ്റത്ത് കുറേ പൂച്ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മയാണെങ്കിലും പൂച്ചെടിയൊക്കെ ഇഷ്ടമാണ്. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വന്ന് കൊണ്ട് വെക്കും. അനിയത്തിക്കാണെങ്കിലും ഇഷ്ടമാണ്. അവൾക്ക് പൂച്ചെടിനെ കുറിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അവൾ പുതിയ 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 എന്തെങ്കിലുമൊക്കെ സംഭവം വാങ്ങി വെക്കുന്നതാണ് അല്ലേ?
ആ അപ്പൊ അതൊക്കെ തന്നെ.
ഇത് ശരിക്കും പേരെന്താന്ന് കറക്റ്റായിട്ടൊന്നും അറിയില്ല, പക്ഷെ ഭംഗിക്ക് വെക്കുന്നതാണ്. അനിയത്തി വെച്ചാണ്, വെളുപ്പിച്ച് വെച്ചതാണ്.
എല്ലാതരം ചെമ്പരത്തിയും അമ്മ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് പൂവിടാൻ ഭയങ്കര താല്പര്യത്തിലുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ടാണ് ഇതങ്ങ് നിറയെ ചെടികൾ. പിന്നെ ഇപ്പം മക്കൾക്കാണെങ്കിലും അതിലേറെ ഇഷ്ടമാണ്.
ഇതെന്ത് ചെടിയാമ്മ മേലത്തെ?
ഇത് ചേഞ്ച് റോസാണ്, ചേഞ്ച് റോസ്.
Changing rose. അത് രാവിലെ വെള്ളയാണെങ്കിൽ വൈകുന്നേരം പിങ്കാവും അല്ലമ്മ?
ആ
പിങ്കാവും. പിന്നെ കറിവേപ്പില,
ഇത് അരളി. അങ്ങനെ ഇത് പവിഴമുല്ല. നമ്മൾക്ക് പൂവിടേണ്ട ആവശ്യത്തിനുള്ള കുറേ. ഇത് നെന്തിയാർ വട്ടം, ഇത് കുറ്റിമുല്ല,
അല്ല, കൊണ്ടമുല്ലയാണ് തോന്നുന്നു.
കൊണ്ടമുല്ല, ഇത്
കൊണ്ടമുല്ല.
കൊണ്ടമുല്ല, പിച്ചകം, അങ്ങനെ തുടങ്ങി പലതരം പൂച്ചെടികളുണ്ട്.
മേള് ഫുള്ള് ബോഗൻവില്ലയാണ് അല്ലേ?
മുകളിൽ ഫുള്ള് പോകണില്ല. ഇത് വെള്ളച്ചെമ്പരത്തിയാണ്, വെള്ളച്ചെമ്പരത്തി. പിന്നെ
ഇത് പിങ്ക് കൊണ്ടച്ചമ്പരത്തി.
പിങ്ക് കൊണ്ട ചെമ്പരത്തി അമ്മ.
ആ ഇതാ അത് അഞ്ചതള് പിങ്ക്,
ലൈറ്റ് പിങ്ക് അല്ലേ?
Light pink. ഇതൊക്കെ നമ്മൾ പൂവിടേണ്ട ആവശ്യത്തിനാണ് അമ്മ അതെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊരു പ്രത്യേകതരം ഞമ്മ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നീലാംബരിയാണ്. നീലാംബരി മക്കൾക്ക് അമ്മ അതൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു, നീലാംബരി.
നീലാംബരി,
പിന്നെ ഇതാ നമ്മൾ കോയമ്പത്തൂര് മുല്ല എന്നാ പറയുക, അതാ മുല്ല.
സൂചിമുല്ല, സൂചിമുല്ല,
ഉം.
ആ
സൂചിമുല്ല. ഇത് ചെമ്പരത്തി പൊടി ഉണ്ണി. ഇതാണ് സാധനം.
ചെമ്പരത്തിയല്ല, പക്ഷെ അതുപോലെ ഒരു ഞമ്മ വെണ്ടക്ക ചെടിൻ്റെ ഷേപ്പിലാണ് ഈ ചെടി.
ചെമ്പരത്തിയല്ല.
പക്ഷെ പൂവ് കാണുമ്പോൾ ചെമ്പരത്തി പൂ പോലെ തോന്നും.
ആ
പക്ഷെ ഒരു വെണ്ടയ്ക്കൻ്റെ ഒരു കാറ്റഗറി പെടുന്നതാവണു അല്ലേ?
ഉം.
എന്താ ചെറിയമ്മയും മരിയമ്മയും മക്കളായിരിക്കും.
പിന്നെ ഇത് നമ്മൾ റോഡ് സൈഡിലൊക്കെ മഞ്ഞ പുക വരാറില്ല, അതുപോലത്തെ ഒരു ചെടിയാണ്. അമ്മയ്ക്ക് പുകടാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
ഇതെന്താ പൂ? ആ, ഇതൊരു അടുക്കന്നെയല്ലേ?
ആ
ഇതൊരു പിങ്ക് കളർ അടുക്കാ തോന്നുന്നു. പിന്നെ
ഇതൊരു
ഇതാ ഇതാണ് കളറ്. ഒരു ലൈറ്റ് കനകാമ്പര പൂ പോലത്തെ ഒരു കളറ് ചെമ്പരത്തി അടുക്ക്. പിന്നെ
ഇതാ ലൈറ്റ് റോസ്,
ഇതാ ലൈറ്റ് റോസ്. ഇത് ഇതാ വെള്ള ചെമ്പരത്തി വീണ്ടും.
അവിടെ കണ്ടതല്ലേ?
ആ അവിടെ കണ്ട വെള്ള ചെമ്പരത്തി. ഇത് നമ്മുടെ
ശരിക്കുള്ള ചെമ്പരത്തി, ഡാർക്ക് കളർ,
ആ അതായത് സാധാ ചെമ്പരത്തിന്റെ ഡാർക്ക് കളറ്. ഇതൊരു ലൈറ്റ് കളറാണ്. അപ്പൊ എന്താ കളർ എന്ന് പറയില്ല, നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇതാ ഒരു ലൈറ്റ് കളർ ചെമ്പരത്തി വീണ്ടും. പിന്നെ റോസ് ഉണ്ട്.
എടീ തന്നെ കൊറേ സൂചിമുല്ലയുണ്ട്, റോസും ഉണ്ടല്ലേ?
ആ ഇടയിൽ കുറെ മുല്ലേൻ്റെ ചെടികളൊക്കെ ഉണ്ട്. ഇതാ വീണ്ടും ചെറിയ കുഞ്ഞു ചെമ്പരത്തിന്റെ ഇവിടെ
കുഞ്ഞു ചെമ്പരത്തി.
ഹൈബ്രിഡാ തോന്നുന്നു ഇത്.
ആ
ഹൈബ്രിഡ് ആണ്. ഇതാ വീണ്ടും കുറ്റിമുല്ലിയുണ്ട്.
കുറ്റിമുല്ല,
ഇതാ നന്ദ്യാർ വട്ടം,
മഞ്ഞ കോളാമ്പി, ഒരു വയലറ്റ് ചെടിയുണ്ട്, പക്ഷെ ഇപ്പൊ പൂവില്ല അതില്.
മഞ്ഞ കോളാമ്പി വരും വരും. ഇതൊക്കെ ബോഗൻ വില്ലയല്ലേ?
ആ, ഈ അറ്റം വരെ
മതിലിന് മേലെ കംപ്ലീറ്റ് ബോഗൻ വില്ലയാണ്. ഇതാ ഇതൊരു
പിന്നെ അത് കൊണ്ട ചെമ്പരത്തി,
കൊണ്ട ചെമ്പരത്തി.
അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞ്,
നന്ദ്യാർ വട്ടം ഉണ്ട്. അല്ല
അതിൻ്റെ പേര് അമ്മയ്ക്ക് ശരിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
അറിയില്ല. ഇങ്ങനെ ചെറിയ പൂച്ചെടികൾ വെച്ചിട്ടുണ്ട്. അറ്റത്ത് ജമന്തി ഉണ്ട്, ജറബറ,
ജറബറ, പിന്നെ റോസിന്റെ തന്നെ പല വെറൈറ്റീസ് അല്ലേ?
റോസിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
ഇപ്പം എല്ലാം കട്ട് ചെയ്ത് നിർത്തിയത് കൊണ്ട്.
ഇപ്പൊ ഒക്കെ പ്രൂൺ ചെയ്തിട്ട് അങ്ങ് നിർത്തിയിരിക്കുന്ന കാരണം പൂവൊന്നുമില്ല. വരും ഇനി എല്ലാം കൂടി നല്ലപോലെ പൂക്കുന്ന സമയത്ത് ഇനിയും കാണിച്ചു തരാം. പിന്നെ ഈ സൈഡിലും ഉണ്ട്.
ആ
അപ്പൊ ഇവിടെയും കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ജറബറ, ഇത് സീനിയ അല്ലേ? ആ സീനിയ. അങ്ങനെ കുറച്ച് പൂച്ചെടികളുണ്ട്.
നക്ഷത്രക്കുട്ടി, ഇതാണ് നക്ഷത്രക്കുട്ടി.
ഒരു താമരച്ചെടി ഉണ്ട്, പക്ഷെ പൂവൊന്നും വന്നിട്ടില്ല.
ഇതാ നമ്മുടെ വീടിന്റെ ഫ്രണ്ട്.
ഇതാണ് വീടിന്റെ മുമ്പത്തെ ഗേറ്റ് കാര്യങ്ങളൊക്കെ. ഇത് വന്നിട്ടൊരു ചാമ്പങ്ങ ചെടിയാണ്.
പിന്നെ
ചാമ്പങ്ങ നല്ല കായ്ക്കുന്നതാണ്, നല്ല കായൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു കായുമില്ല.
ഇതവിടെ രണ്ട് മൂന്നെണ്ണം മാത്രം.
ആ കായ് കായ് പിടിക്കുന്നതാ,
അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് രണ്ട് മൂന്ന് വട്ടം ഉണ്ടായി കഴിയേണ്ടതാണ്.
ഉണ്ടായി കഴിയേണ്ടതാണ്. പക്ഷെ ഇപ്രാവശ്യം എന്താ ലേറ്റായി ആവണേ.
പിന്നെ നമ്മുടെ ഉമ്മർ തന്നെ ഒരു കൊന്നപ്പൂവും ചെടിയുണ്ട്. കൊന്ന നമുക്ക് വിഷുക്കണിക്ക് വെക്കണ കൊന്ന ചെടിയുണ്ട്.
ആ കൊന്നച്ചെടിയുണ്ട്.
പിന്നെ ഒരു ബോഗൻ വില്ലയുണ്ട്.
ആ നമുക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങ, പച്ചക്കറി, അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ ഇത് പിന്നെ നമുക്ക് വീട്ടിനോട് ചേർന്നൊരു മോട്ടോർ പെര. ഇതൊരു കിണറ്. കിണർ സൈഡിൽ കുറച്ച് ചെടികളൊക്കെ വളർന്നിട്ടുണ്ട്.
ഒക്കെ വൃത്തിയൊക്കെ ഒഴിവ് കിട്ടിയിട്ടില്ല.
കിണറ്. പിന്നെ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതൊരു റംബൂട്ടാൻ വെച്ച് പിടിപ്പിച്ചിട്ടിരിക്കണേ, ആയിട്ടില്ല, കുറച്ചായിട്ട് വെച്ചിട്ട് വളരാൻ പോണേ ഉള്ളൂ.
ഇവിടെയും മുല്ല,
ഇനി കുറച്ചിങ്ങനെ ചെടികൾ ഇവിടെയുണ്ട്.
മൽബറി അവിടെ കാണിച്ചു, ഞാൻ കാണിച്ചു.
അവിടെ ഒരു മുല്ലയുണ്ട്, കാണിച്ച മുല്ല. എന്താ കറ്റാർവാഴ. ഇതവിടെ അങ്ങനെ കുറച്ച് പൂച്ചെടികൾ ഇവിടെയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കറിവേപ്പില കാര്യങ്ങൾ. ഇത് മൾബറിയാണ്. ഇതാ മൾബറിയൊക്കെ നല്ലപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാ കാണുന്നുണ്ടാവും.
പഴുത്തിട്ടില്ല അല്ലേ? പഴുത്തിട്ടില്ല.
പഴുക്കണേ ഉള്ളൂ, പക്ഷെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ
അവിടെ ഒരു ചെമ്പരത്തി ഉണ്ടല്ലോ.
എന്താ അങ്ങനെ കുറച്ചൊക്കെ അനിയത്തിന്റെ കലാപരുതാണ്. ഇതൊക്കെ പൊക്കിയിൽ വെക്കുന്ന ആ അതിന്റെ പേരെനിക്കറിയില്ല. അങ്ങനെ ഒരു ചെടി, ഇത് ചന്തമുള്ള ഇലയുള്ളൊരു ചെടി. പിന്നെ എന്താ ഇത് കുറച്ച് പപ്പായ അന്ന് ഏട്ടൻ രണ്ടെണ്ണം കൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്. ഒന്ന് നീളമുള്ള ടൈപ്പ്, ഒരു ഉണ്ട ടൈപ്പ് അല്ലേ. ഇതൊക്കെ ചെന്നെ നിൽക്കുന്നുണ്ട്.
ചെന്നി ചെന്നി നിൽക്കുന്നുണ്ട്.
അമ്മ പറയുന്നുണ്ട് ഇതൊന്ന് വലിച്ചിട്ട് ഒരു ഉപ്പേരി വെക്കണം പറയുന്നുണ്ട്. അപ്പൊ പറ്റിയൊന്നൊരു ഉപ്പേരി വെക്കാം. താഴെ ഇതാ അങ്ങനെ ചന്തമുള്ള കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചു. ഇതൊക്കെ അനിയത്തിന്റെ ഇതാണ്. അവള് ഫ്രീ ടൈമിൽ കിട്ടുന്ന സമയത്തൊക്കെ ചെയ്ത് പിടിപ്പിക്കുന്നതാണ്. ഇതിന്റെയൊക്കെ പേരെല്ലാം എനിക്കറിയില്ല, അവർക്കേ അറിയുള്ളൂ. അപ്പോൾ അമ്മ പിന്നെ എന്തൊക്കെയാ അവിടെ അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കറ്റാർ വാഴയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു.
ഇവിടെയൊക്കെ കറ്റാർ വാഴയാണ്.
ഇത് നമ്മള് കൊയ്യാക്ക രണ്ട് സൈസ്, ഇതൊന്ന് ഹൈബ്രിഡ് വാങ്ങിച്ചതും ഇത് നമ്മുടെ നാടൻ.
അത് നമ്മൾ ഹൈബ്രിഡ് വാങ്ങിച്ചല്ലേ?
നാടൻ മെല്ലെ ആവണുള്ളൂ. ഹൈബ്രിഡ് പിന്നെ എന്താ പൂവൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ പൂത്ത് പൂത്ത് നിൽക്കുന്നുണ്ട്.
പിന്നെ
പിന്നെ ഇത് അമ്മ ചെമ്പരത്തി വെള്ളം വെക്കാനുള്ള ചെമ്പരത്തി, ശരിക്കും നമ്മുടെ നാടൻ അഞ്ചതൾ ചെമ്പരത്തി.
വീണ്ടും
ഇതാണ് നമ്മൾ ചെമ്പരത്തി വെള്ളം വെക്കേണ്ടത്.
ചെമ്പരത്തി വെള്ളത്തിന്റെ വീഡിയോ നമുക്ക് പിന്നെ നേരെ ചെയ്യാം.
ആ,
ചെമ്പരത്തി വെള്ളം അതൊരു മരുന്നാണ്. അമ്മ ഞങ്ങള് ദിവസേന രാവിലെ എണീച്ചാൽ ആ ചെമ്പരത്തി വെള്ളം കുടിച്ചിട്ടാണ് നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അമ്മ ഒരു ദിവസം കറക്റ്റ് വീഡിയോയിൽ കാണിക്കാം.
മേളത്തെ എന്താ കൂട്ടും മുള്ളിച്ചെടി?
മോളത്തെ അത് ചീനിപ്പുളിങ്ക പറയും. നമ്മ തമിഴ്നാട് സൈഡൊക്കെ കാണുന്ന ഒരു നല്ല ഒരു ഒരു ഒരിങ്ങനെ ചുരുണ്ടിട്ട്
ഒരു കിലോ വന്നിട്ട് 400 രൂപ വിലയുണ്ട്
ഒരു പുളിന്റെ ഷേപ്പ് പോലെ ഉണ്ടാവും,
ചുരുണ്ടിട്ട് പുള്ളി സൈസ് പോലെ നമ്മ തൊലിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കായ ഉണ്ടാവും.
ഒരു കിലോ. ആ കായ്
അത് നല്ല ടേസ്റ്റാണ്.
കഴിക്കാൻ പറ്റില്ല.
നല്ല നല്ല കായ, നല്ല മെഡിസിനാണ് അത്. നല്ലൊരു ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ചീനിപ്പുളിങ്ക. നല്ല വിലയുള്ള കായാണ്. പക്ഷെ നമ്മൾ വെച്ചിട്ടുണ്ട്, അതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. നോക്കാം, ഇനി കായ്ക്കും വിചാരിക്കണം.
ശംഖുപുഷ്പം ദാ വെള്ള വൈറ്റ്.
ശംഖുപുഷ്പം.
ഇവിടെ പേൾ ഗ്രാസ് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതല്ലാണ്ട് അപ്പുറത്തും കണ്ടിട്ടുണ്ടാവും. അപ്പുറത്ത് ചെമ്പരത്തി പറയുന്ന സമയത്തും അവിടെയും ഇതുപോലെ കുറച്ച് പേൾ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ വീടിന്റെ തൊട്ട് തന്നെ ഇങ്ങനെ പാടമാണ്, അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള പാടമാണ്. നമ്മുടെ പാടമല്ല കേട്ടോ, ഈ ഒരു പോർഷൻ മാത്രം നമ്മുടെയാണ്. പക്ഷെ അപ്പുറത്തേക്ക് നമ്മുടെ അല്ല, നമ്മുടെ അടുത്തുള്ള കൃഷിക്കാരൻ്റെയൊക്കെയാണ് സ്ഥലങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വയലിലിങ്ങനെ നെല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ അടിപൊളിയായിരിക്കും. നല്ല കാറ്റും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് വരും. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ
അതല്ലാണ്ട് നമ്മുടെ ഇവിടെ തന്നെ അമ്പാഴങ്ങ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലേ.
ആ ഉണ്ട്, അതിൻ്റെ സൈഡിലൊക്കെ അമ്പാഴങ്ങ, വാഴ, പിന്നെ അങ്ങനെ പല സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ
ഇനി അമ്മയ്ക്ക് 5 മക്കളാണ്. മക്കളൊക്കെ അതാ ബാക്കിൽ തന്നെ വീട് നമ്മുടെ ഒക്കെ ബാക്കിൽ കാരണം മക്കളുടെ വീടും അമ്മേൻ്റെ കാറ്ററിങ്ങിൻ്റെ സ്ഥാപനവും എല്ലാം ഉണ്ട്. അത് നമുക്ക് ഇനി ഒരു ദിവസം കാണാം.
ആ നിങ്ങളുടെ വീട്ടിൽ
പശുക്കുട്ടി
ഇതാണ് വീടിന്റെ
ബാക്ക് വശം.
ഇതാണ് വീടിന്റെ ബാക്ക് വശം. അത് ഫ്രണ്ടിൽ വാർപ്പും ബാക്കിൽ ഓടുവാണ്. പിന്നെ ഇതാണ് നമ്മുടെ വീട്ടിന്റെ തൊഴുത്ത്. തൊഴുത്ത്, പശുവിന്റെ തൊഴുത്ത് ഇതാണ്. പശുവൊന്നുമില്ല, പശുവിനെ പുറത്ത് പാടത്തേക്ക് വിട്ടിരിക്കുകയാണ്, അച്ഛൻ കൊണ്ട് വിട്ടിരിക്കുകയാണ്. ഇതാണ് പുറകു വശം.
നായി നെല്ലിക്ക, നായി നെല്ലിക്ക.
നായ നെല്ലിക്ക, ആ വലിയ നെല്ലിക്ക അതിന്റെ മരമാണ്.
പിന്നെ
എപ്പോഴും ഒരുപാട് കായൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതാണ് മരം.
മുകളിലൊക്കെ ഉണ്ട്.
മേളിലുണ്ട്.
പിന്നെ ഇതാ അരിനെല്ലിക്ക,
ആ ഇവിടെ വേറെ ഒരു അരി നെല്ലിക്കയുണ്ട് സാധാ.
ഞാവളുണ്ട്.
പിന്നെ ഒരു ചെറിയൊരു മൂച്ചി, ഇതാണ് കായ്ക്കാരായിട്ടില്ല. ആ വലിയ മരം കാണുന്നതാണ് ഞാവൽ മരം. ഞാവൽ മരമാണ് ആ വലുത്. പിന്നെ ഈ പുറകു വശത്തെ ഇതാ പിന്നെ കോഴിക്കൂടുണ്ട്. അമ്മയ്ക്ക് കുറച്ച് കോഴി വളർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്കൂട് കാര്യങ്ങൾ.
അജേട്ടൻ നെല്ലിക്ക പറിക്കാണ്.
ഇതാട്ടം നെല്ലിക്ക പറിക്കാൻ കയറിയിരിക്കുന്നത്. അത് കുറച്ച് നെല്ലിക്ക മേലെയുണ്ട്, മെല്ലെ മെല്ലെ കാറ്റത്ത് വീഴുമ്പോഴേ കിട്ടുന്നുള്ളൂ. അപ്പം മൂപ്പര് പറിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ താരക്കുട്ടി ആടുന്ന ഊഞ്ഞാലാണിത്.
അവിടെ ഉണ്ടല്ലോ ഒന്ന്,
ഇതാ ഊഞ്ഞാല് പറയുമ്പോൾ ഈ ആൾ നോക്കുന്നുണ്ട് അവിടുന്ന്. കാരണം ഊഞ്ഞാല് എവിടെ?
ഇവിടെ ഉണ്ട് ഒരെണ്ണം.
പിന്നെ ഇതാ ഇരുമ്പമ്പുളി, ഒരു നമ്മുടെ ആവശ്യത്തിനുള്ള ഇരുമ്പമ്പുളി ഉണ്ട്. ഇതാ കായ്ച്ചു നിൽക്കും.
ഇരുമ്പമ്പുളി കാഴ്ച എടുത്ത് കാണിക്ക്. ഇരുമ്പമ്പുളി നിറയെ കാഴ്ച നിൽക്കുന്നുണ്ട്. അങ്ങനെയുണ്ട്, കുറേ ഇരുമ്പമ്പുളി ഉണ്ട്. ഇരുമ്പമ്പുളി വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഈ കാണുന്നതാണ് കക്ക, അതായത് ഇത്തള് എന്നൊക്കെ പറയും, നീറ്റിക്കക്ക. നമ്മൾ കക്ക ഇറച്ചിയൊക്കെ ഉണ്ടാവില്ല, ഇറച്ചിയൊക്കെ എടുത്ത ശേഷമുള്ള അതിൻ്റെ ഓട് കക്കയാണ്. ഇത് വെച്ചിട്ട് നമ്മളിവിടെ ചുണ്ണാമ്പ് ഉണ്ടാക്കില്ലേ മാ?
ആ ചുണ്ണാമ്പുണ്ടാക്കും. ഇതാ ചുണ്ണാമ്പിൻ്റെ അടുപ്പ്.
ചുണ്ണാമ്പ് ഇതാണ് അതിൻ്റെ ചുണ്ണാമ്പിൻ്റെ ഇത് ഷെഡാണ്, പെരയാണ്. ഇത് ഈ കാണുന്നതാണ് അവിടുത്തെ അടുപ്പ്, ചുണ്ണാമ്പ് ഉണ്ടാക്കുന്ന അടുപ്പ്. നമ്മൾ കൃഷി ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പണ്ടൊക്കെ വീട്ടിൽ ചുമര് തേക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതാണ് അതിൻ്റെ അടുപ്പ്.
ഇതാ അത് വെന്ത സാധനം.
ഇതാണ് അത് ഈ കക്കനെ, അതായത് ആ കക്ക വേവിച്ച് കഴിഞ്ഞാൽ ഈ രൂപത്തിലാവും. ഇതാണ് ചുണ്ണാമ്പ്.
ഇതാ ചുണ്ണാമ്പ്.
ഇതാ ഇങ്ങനെയാണ് ആവുക, ചുണ്ണാമ്പാവും. അപ്പോൾ
പിന്നെ അതിൻ്റെ വേസ്റ്റ് വരുന്നത് നമുക്ക് കൃഷി ആവശ്യത്തിനുള്ള അത് അപ്പുറത്ത് പൊടിയുണ്ട്.
ഇതിൻ്റെ കുറച്ച് പൊടികൾ വരും വേസ്റ്റ് ആയിട്ടുള്ളത്. അതെല്ലാം വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതും അതേ ക്വാളിറ്റി ഉള്ള തന്നെയാണ്. അതൊക്കെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ അച്ഛനല്ലമ്മ ചെയ്യുക,
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും കൂടി ചെയ്യുന്നതാണ്. അച്ഛൻ്റെയാണ് മെയിൻ ഡ്യൂട്ടി ഇത്. അപ്പോൾ ഇതാണ് ചെയ്യുന്നതാണ് അല്ലേ കണ്ണാ?
അമ്മയ്ക്ക് പശു, അച്ഛന് ചുണ്ണാമ്പ്.
ആ അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അമ്മയ്ക്ക്
5 മക്കളാണ് അമ്മയ്ക്ക്. 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. 4 ആൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു. എല്ലാവർക്കും 2 മക്കളായി. ഏറ്റവും ചെറുതിന് ഇതാ താരക്കുട്ടി എൻ്റെ ഒക്കത്തും 5 മാസം ഗർഭിണിയാണ് ഭാര്യ. വലിയ കുഴപ്പമില്ല, അങ്ങനെ ഒരു ഇതിൽ പോണു.
അങ്ങനെ പോകണം. ഇതൊക്കെയാണ് കുടുംബ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് വേറൊന്നുമല്ല, എല്ലാവർക്കും ക്യാമറയുടെ മുമ്പിൽ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും നമുക്ക് വേറെ വീഡിയോയിൽ ഇനി വിശദമായിട്ട് കാണാം. അപ്പോൾ ഇനി ബൈലമ്മ, ബൈ.